നമസ്കാരം, സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇപ്പോൾ നമ്മളെ കുറച്ച് സ്റ്റീലിന്റെ ഐറ്റംസ്, കുറച്ച് ഐറ്റംസുകൾ വന്നു. കുറച്ചല്ല, ഒരുപാട്, ഒരു ലോഡ് നിറയുണ്ട്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് സ്റ്റീലിന്റെ. അതായത് സ്റ്റീലിന്റെ നമ്മളെ ഈ തവകൾ, പ്ലേറ്റുകൾ, ഇതൊക്കെ സ്റ്റീലിന്റെ. ഇതൊക്കെ നമ്മൾ പകുതി വിലയ്ക്കാണ് ഈ ഐറ്റംസൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നത്, പകുതി വിലയ്ക്ക്. ഇതിന്റെ ഒരുപാട് മോഡലുണ്ട്. ഈ ഐറ്റംസ് ഒരുപാട് മോഡലുണ്ട്. അതുപോലെ പിന്നെ ദോശച്ചട്ടി, ദോശച്ചട്ടി ഇരുമ്പിന്റെ മോഡൽ ദോശച്ചട്ടികൾ. പിന്നെ അതും ഒരുപാടുണ്ട്, ഒരു കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ വരുന്നത് വലിയ ചട്ടികൾ, വലിയ ഇരുമ്പിന്റെ വലിയ ചട്ടികൾ. പിന്നെ ഇതൊക്കെ എന്തിനു ഉപയോഗിക്കണമെന്ന് ശരിക്കും അറിയില്ല, നമ്മളിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളൂ, എന്തിനാ ഉപയോഗിക്കണമെന്ന് നമുക്കറിയില്ല. പിന്നെ അതുപോലെ ഉണ്ണിയപ്പച്ചട്ടി, പിന്നെ വേറെ ചട്ടികൾ, ഇതിൽ കുറേ വെറൈറ്റി മോഡൽ ചട്ടികൾ ഇതിലുണ്ട്. പിന്നെ ഇഡ്ഡലി കുക്കർ, അതേമാതിരി തവ, ഇഡ്ഡലി കുക്കർ, ഒരുപാട് മോഡൽ ഇഡ്ഡലി കുക്കറുകളുണ്ട്. പിന്നെ ഈ മോഡൽ പാത്രങ്ങൾ, ഇതെല്ലാം പകുതി റേറ്റാണ്, എല്ലാം പകുതി റേറ്റ്. ഇതുപോലത്തെ ലിഡുള്ള ടൈപ്പാണ് ഇത്. പിന്നെ അതുപോലെ ഇത് കട്ടിംഗ് ബോർഡ്, കട്ടിംഗ് ബോർഡ് നല്ല വെയിറ്റ് ഉള്ളതാണ്, നല്ല കട്ടിംഗ് ബോർഡാണ്. ഒക്കെ പകുതി വിലയാണ് നമ്മളെ. ഇത് ചപ്പാത്തി മേക്കർ, ഇതെല്ലാം പകുതി റേറ്റിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒരു ഷോപ്പ് നിർത്തിയതാണ്, ഷോപ്പ് നിർത്തിയത് മൊത്തമായിട്ട് നമ്മളെടുത്തു, ഷോപ്പ് നിർത്തിയത്. അതുപോലെ ഇങ്ങനത്തെ തവകൾ സ്റ്റീലിന്റെ, പിന്നെ ഇതുപോലത്തെ ഐറ്റംസ്. പിന്നെ ഇത് ഉടയുന്ന ടൈപ്പ്, അച്ചാറൊക്കെ ഇട്ടേക്കാൻ പറ്റിയ ഉടയുന്ന ടൈപ്പ് കുപ്പികളാണ് ഇതൊക്കെ. ഇതിന് 140 രൂപയാണ് സെയിൽ റേറ്റ്, നേർപകുതി 70 രൂപ. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ ലഞ്ച് ബോക്സ്, ചെറിയ ചോറ് പാത്രം, ചെറിയ ചോറും പാത്രം എന്നൊക്കെ പറയാം ഇത്. പിന്നെ ഇതിലൊക്കെ പാത്രങ്ങളാണ്. ഈ ചാക്കുകളിലെല്ലാം വെറൈറ്റി വെറൈറ്റി പാത്രങ്ങളാണ്. ഇത് അലൂമിനിയം, ഇത് സ്റ്റീലല്ല, ഇത് അലൂമിനിയത്തിന്റെ ചെറിയ ചോറ് വയ്ക്കാവുന്ന മോഡൽ, ചായ വയ്ക്കാം, കറി വയ്ക്കാം, അങ്ങനത്തെ മോഡല്. പിന്നെ മോഡല്, പിന്നെ ഇതേമാതിരി അതാ ഡവറ, വലിയ ഡവറകൾ, ഇങ്ങനത്തെ ഐറ്റംസ്. പിന്നെ ഈ ചാക്കുകളിലൊക്കെ ഐറ്റംസാണ്. സ്റ്റീലാണ് കൂടുതൽ, ഒരുപാട് സ്റ്റീൽ ഐറ്റംസാണ് ഇതിൽ കൂടുതൽ വരുന്നത്.
ഇതുപോലുള്ള പാത്രങ്ങളുണ്ട്. ഇതുപോലത്തെ ഐറ്റംസുകൾ എല്ലാം പകുതി വിലയാണ്. പകുതി വിലയ്ക്കാണ് നമ്മൾ എല്ലാം കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മേലെ കുറേ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് ഐറ്റംസ്. പിന്നെ ലേഡറുകളുണ്ട്. ലേഡർ 5 സ്റ്റെപ്പ്, 4 സ്റ്റെപ്പ്, 6 സ്റ്റെപ്പൊക്കെ ലേഡറുണ്ട്. പിന്നെ ഇതിലൊരുപാട് ഐറ്റംസ് ഉണ്ട്. ചെറിയ ചെറിയ ഗ്ലാസ്സുകൾ, കപ്പുകൾ, ഇതൊക്കെ നല്ല വിലയുള്ള മോഡൽ ഐറ്റംസുകളാണ്. പിന്നെ സ്റ്റീലിൻ്റെ ചട്ടകം, ഇതൊക്കെ ഒരു 30 രൂപ, 20 രൂപ, 25 രൂപ റേറ്റൊക്കെ വരുള്ളൂ. 20, 25, 20 റുപ്യ റേറ്റ് വരുള്ളൂ. നമ്മൾ നേർ പകുതിയാണ്, MRP എന്നല്ല, ഇത് സെയിൽ റേറ്റ് എന്നാണ് നേർ പകുതി. അതുപോലെ ഇനി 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 ഇങ്ങനത്തെ പ്ലേറ്റുകൾ, ഇതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരു ലോഡുണ്ട് എന്ന് പറയാം. ഇതിന് 150 രൂപ, സെയിൽ റേറ്റ് 150 രൂപ. അപ്പോൾ നമുക്ക് 75 രൂപയാണ് നമ്മുടെ റേറ്റ് വരിക, നേർ പകുതി റേറ്റ്. ഇത് നമ്മളെ റേറ്റ് ഒട്ടിച്ചുള്ളതല്ല, ഇതൊക്കെ കടക്കാർ വിറ്റുകൊണ്ടിരിക്കുന്ന റേറ്റ് ഇതിൽ ഒട്ടിച്ച് വെച്ചുള്ളതാണ്, നമ്മൾ എഴുതി ഒട്ടിച്ചുള്ളതല്ല. ഈ റേറ്റിനാണ് ഷോപ്പിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതും ബാംഗ്ലൂർ. നമ്മുടെ നാട്ടിലൊക്കെ വെച്ചാൽ 200, 250 വരും. ബാംഗ്ലൂർ ആകുമ്പോൾ റേറ്റ് കുറവ് വരുള്ളൂ, ഹോൾസെയിൽ റേറ്റ് വരുള്ളൂ. ഇത് ഹോൾസെയിൽ റേറ്റാണ്. ഇതിന്ന് നമ്മൾ 150 രൂപയിൽ വീണ്ടും നേർ പകുതി റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ പൂജ അങ്ങനെയുള്ള പരിപാടികൾക്ക് പിച്ചള ഐറ്റംസ്. ഇത് നമ്മൾ കിലോ 1000 രൂപ, 1200 രൂപ. ചെറിയ ഐറ്റംസ് ഒക്കെ വെച്ചാൽ 1200, വലുതാണെങ്കിൽ 1000 രൂപ ഒരു കിലോയ്ക്ക്. ഇത് ഒരുപാട് വെറൈറ്റി മോഡലുകളുണ്ട്. പിന്നെ ഇത് ഒറിജിനൽ കോപ്പർ, ഒറിജിനൽ കോപ്പറിൻ്റെ പഴയ മോഡൽ പാത്രം. അതായത് എന്തിനു ഉപയോഗിക്കണമെന്നറിയില്ല, കപ്പായിട്ട് ഉപയോഗിക്കാം, ഗ്ലാസ്സായിട്ട് ഉപയോഗിക്കാം. നല്ല കോസ്റ്റ്ലി ഐറ്റംസാണ്, നല്ല കോസ്റ്റ്ലി ഐറ്റംസാണ്. അതിൽ ഒന്ന് രണ്ട് മൂന്ന് മോഡൽ ഉണ്ടാവും, രണ്ട് മൂന്ന് മോഡൽ ഐറ്റംസ് ഉണ്ടാവും. പിന്നെ വരുന്നത് പിന്നെ ഒരു വെറൈറ്റി ഐറ്റംസ് കൂടെ കണ്ടു. ഇതും പിച്ചളയുടെ, ഇതൊക്കെ അമ്പലത്തിൽ ഉപയോഗിക്കുന്ന മോഡലാണിത്, പിച്ചളയുടെ ഐറ്റംസ്. അതിൻ്റെ വേറെ ടൈപ്പ്. പിന്നെ വരുന്നത് ഇതാണ്. ഇതും കവറിന്ന് കവർ പാക്കിംഗ് ആണിത്. ഇതിങ്ങനെ ഐറ്റംസ്. ഇതെല്ലാം കിലോ 1000 രൂപ. ശരിക്ക് പഴയ സ്ക്രാപ്പിൽ കൊടുത്താൽ തന്നെ ഒരു 650, 700 രൂപ, 750 രൂപ റേറ്റുണ്ട് ഏകദേശം. ഇത് നമ്മൾ പുതിയത് നിങ്ങൾക്ക് 1000 രൂപ റേറ്റിന് കെജിക്ക് തരും ഇത്. അപ്പോൾ എനിക്ക് റേറ്റ് കുറച്ച് കിട്ടി, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും റേറ്റ് കുറച്ച് തരുന്നു, അത്രേ ഉള്ളൂ. പിന്നെ ഇങ്ങനത്തെ ഫ്ലാസ്കുകൾ, ഇങ്ങനത്തെ ഫ്ലാസ്കുകൾ, അതുപോലെ തന്നെ ഇതിലൊക്കെ ഐറ്റംസുകളാണ്.
ഇതിലെല്ലാം ദാ ഇങ്ങനത്തെ പാത്രങ്ങൾ ഒക്കെ വെറൈറ്റി ഉണ്ട്, രസമുണ്ട്. പിന്നെ നേരത്തെ കാണിച്ച അതിന്റെ ചെറുത്, അതിന്റെ ചെറിയ ഐറ്റംസ്, പിന്നെ ഈ വക ഐറ്റംസ്. പിന്നെ ഇവിടെ ഒരുപാട് വെറൈറ്റി മോഡൽ പാത്രങ്ങളുണ്ട്. അരിപ്പ, ഇങ്ങനെയുള്ള ഐറ്റംസ്. നമുക്കിത് ഏകദേശം പകുതി വില, ഏകദേശം പകുതി വിലയാണ് വരുള്ളൂ. ചില ചില ഐറ്റംസിന് മാത്രമാണ് ചെറുതായിട്ട് കൂടുതലുള്ളൂ. ബാക്കിയൊക്കെ പകുതി വിലയാണ് നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. Snehadeepam electronics, Thrissur district, Vadakkanchery, Akamala. Maximum എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യ്. നമുക്ക് ഒരുപാട് ഓഫറുകൾ നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനിയും ഐറ്റംസുകൾ വന്നുകൊണ്ടേയിരിക്കും. Okay, thank you.